നയല ഉഷയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് ട്രെൻഡിങ്ങിൽ. താരങ്ങളുടെ ഫോട്ടോഷൂട്ടുകൾ എന്നും ആരാധകർക്ക് ഏറെ താല്പര്യമുള്ള ഒന്നാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടേതാണെങ്കിൽ ആരാധകർ അത് ഏറ്റെടുക്കും. നടിയും അവതാരികയുമായ നയല ഉഷയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് വീഡിയോ യൂട്യൂബിൽ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. റേഡിയോ ജോക്കിയായിരുന്ന നയല ഉഷ mammootty യുടെ നായികയായി കുഞ്ഞനന്തന്റെ കട എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി പതിമൂന്നിലാണ് സിനിമയിലേക്ക് എത്തുന്നത്. ജയസൂര്യയുടെ നായികയായി എത്തിയ പുണ്യാളൻ അഗർബത്തീസിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ ഫോട്ടോഷൂട്ടിനും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഗൃഹലക്ഷ്മി മാസികയ്ക്ക് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ മൂന്ന് കോസ്റ്റ്യൂമുകൾ ധരിച്ചുള്ള ഫോട്ടോഷൂട്ടാണ് നടത്തിയത്. വ്യത്യസ്തമായ മൂന്ന് ലുക്കിലുള്ള ചിത്രങ്ങളാണ് പകർത്തിയിരിക്കുന്നതും. കോസ്റ്റ്യൂമർ ജീറ്റയാണ് നയല ഉഷയുടെ കോസ്റ്റ്യൂംസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെയ് രണ്ടാം പാതിയിൽ പുറത്തിറങ്ങിയ ഗൃഹലക്ഷ്മി മാഗസീനു വേണ്ടിയായിരുന്നു ഫോട്ടോഷൂട്ട്. നയല ഉഷയായിരുന്നു മാഗസീന്റെ കവർ ഗേൾ. ചിത്രങ്ങൾ താരം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇപ്പോൾ വീഡിയോ വന്നതോടെ യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ വരികയും ചെയ്തു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.